Hey guys, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ലേസി ഡേ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാക്കിയുള്ള ദിവസം ഞാൻ ഇവിടെ മല മറിക്കുകയാണ്. അല്ല ഗൈസ്, ബാക്കിയുള്ള ദിവസവും ഇതുപോലെയൊക്കെ തന്നെയാണ് എൻ്റെ അവസ്ഥ. കാരണം ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പോൾ നാസിഫിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, ആൻസി നാളെ ഷൂട്ടുണ്ടെന്ന്. അപ്പോൾ നാളെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കിയപ്പോഴാണ് ഗൈസ് ഞാൻ ആ ഞെട്ടിക്കുന്ന സത്യം അറിഞ്ഞത്. കാരണം എൻ്റെ ഡ്രസ്സൊന്നും വാഷ് ചെയ്തിട്ടില്ല. കാണൂ ഗൈസ്, ഇതാണ് അവസ്ഥ.
അവനവന്റെ മുണ്ടും ഷർട്ടും ജഡ്ഡിയും അവനവൻ തന്നെ അലക്കണം, മനസ്സിലായ?
പെൺകുട്ടികളായി കഴിഞ്ഞാലേ രാവിലെ എണീക്കണമെന്ന് പഴമക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നേരത്തെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഒരു 6, 7, 8, ഒരു 9 മണി വരെയൊക്കെ പോകുമായിരുന്നു. പക്ഷെ ഇപ്പം നേരെ തലതിരിഞ്ഞായി ഗൈസ്, 10ആയി, 11ആയി, 12ആയി. ഞാൻ ഇന്ന് എണീറ്റ സമയം 11:30 മണിയാണ് ഞാൻ എണീറ്റത്. എൻ്റെ അമ്മ ആദ്യം എന്താ പറയുക, മുഖത്ത് വെള്ളം ഒഴിക്കുമായിരുന്നു, അടിച്ചെണീപ്പിക്കുമായിരുന്നു, ലൈറ്റ് ഓണാക്കി ഫാൻ ഓഫ് ചെയ്തിട്ട് എണീപ്പിക്കുമായിരുന്നു. പിന്നെ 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 അവർക്ക് മനസ്സിലായി എത്ര ചെയ്തിട്ടും ഞാൻ നന്നാവില്ല ഗൈസ്, എനിക്ക് നാണമില്ലെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവരത് നിർത്തി. ഒരു 7-8 മണിയാകുമ്പോഴേക്കൊന്ന് വന്ന് വിളിക്കും, ഫാൻ ഓഫ് ചെയ്യും, ഇതൊക്കെ ഇപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ തന്നെ എണീറ്റ് വന്ന് ഫാൻ ഓണാക്കും, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ വീണ്ടും വന്ന് കിടക്കും ഗൈസ്. അങ്ങനെ ഇന്ന് പിന്നെ ഒരു 11:30-ക്ക് ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ഫോൺ കുത്തി പിടിച്ചുകൊണ്ടിരുന്ന് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഫുഡ് കഴിക്കുമ്പോഴേക്കും ഒരു 3, 3:30, 4 മണിയാവും. രാവിലത്തെയും ഉച്ചക്കത്തെയും ഒരുമിച്ച് കഴിക്കും. ബ്രഞ്ചാണ് ഞാൻ കഴിക്കാറ്. അങ്ങനെയാണ് ഓൾമോസ്റ്റ് എൻ്റെ ഡെയിലി ലൈഫ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കണ്ട് എൻ്റെ ആ ഡെയിലി ലൈഫ് കണ്ട് കുശുമ്പ് മുളച്ച് എൻ്റെ അമ്മ എനിക്ക് തന്ന പണിയാണ് ഈ കിടക്കുന്ന എൻ്റെ ഈ അലക്കാത്ത തുണികൾ. നമുക്കിതെല്ലാം വാഷ് ചെയ്യണം. കമാൻ. അയ്യോ, തുണി എടുക്കാൻ മറന്നു.
എവിടെ അലക്കല്ലേ?
ഇത്രയും തുണികളുണ്ട് ഗൈസ്, ഇത്രയും കുറച്ച് നിലത്ത് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ അമ്മ മാത്രമാണോ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അമ്മമാരും ഇതുപോലെ നിങ്ങൾക്ക് പണി തരുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. ഫുൾ അലക്കി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഇത് എന്താണ്, ഓട്ടോമാറ്റിക് അല്ല, സെമി ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ എല്ലാം വാഷ് ചെയ്യാൻ പറ്റില്ല. ഈ കഴിഞ്ഞതെല്ലാം എടുത്ത് പിഴിഞ്ഞ് നമ്മൾ രണ്ടാമത് വാഷ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഓക്കെ, നല്ല രീതിയിലുള്ള പണിയുണ്ട് ഗൈസ്. ഇതിനൊന്നും തീരും തോന്നില്ല. 3 പ്രാവശ്യമായിട്ട് നമുക്ക് ഊരി പിഴിയണം. ഇപ്പൊ രണ്ടേ ആയിട്ടുള്ളൂ കഴുകിയത്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വയറ് കുറയും ഗൈസ്. ഇതെന്റെ കണ്ടുപിടുത്താണ്, നിങ്ങളും ട്രൈ ചെയ്തു. അപ്പൊ നമ്മുടെ അലക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഊരണം. ഊരണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൽ നമുക്ക് ഡ്രൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഡ്രൈ ചെയ്യാം.
ആ ചെരുപ്പിട്ടേക്കാണ്.
ഞാൻ ആവശ്യത്തോടെ വീഡിയോ എടുത്തിട്ട് തരാം.
No way, go.
Yes.
No.
Yes.
No.
Yes.
No.
Yes.
പൊക്കോ, വീട്ടിൽ പൊക്കോ, വീട്ടിൽ പൊക്കോ.
No, no, no.
Go. Guys, അങ്ങനെ നമ്മുടെ 2.5 മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം നമ്മുടെ തുണിയെല്ലാം നമുക്ക് അലക്കി ഉണക്കി കിട്ടിയിട്ടുണ്ട്. മറിക്കങ്ങോട്ട് ഉണങ്ങി, നമ്മുടെ തുണിയെല്ലാം അലക്കി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
ഉണങ്ങില്ല.
2.5 മണിക്കൂർ എന്താ എടുത്തതെന്ന് വെച്ചാൽ നമ്മളൊരു കരണ്ട് പോയി. അയ്യോ, കരണ്ട് പോയി ഗൈസ്, കരണ്ട് പോയി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇന്നലെ ഞാൻ ഒരു പാക്കറ്റ് മൊത്തം കഴിച്ചു.
മോനിട്ട് കഴിച്ചോളൂ.
ഇല്ല, ഒരു പാക്കറ്റ് ഫുള്ള് തിന്നു.
ഇല്ല, എന്നിട്ട് ആ പാക്കറ്റ് ഇച്ചിരിയേ ഞാൻ തിന്നുള്ളൂ.
ഒന്ന് ഇല്ല, മൊത്തം തിന്നു.
കൊഞ്ച് മോനെ പിടിച്ചോട്ടാ.
കിട്ടട്ടെ, നാട്ടുകാർ മൊത്തം കാണട്ടെ നിന്റെ സ്വഭാവം. നീ ഒരു കുറുമ്പിയാണെന്ന് എല്ലാവരും അറിയട്ടെ.
അറിയും.
ഏ, ആ അറിയും, നീ കുറുമ്പിയാണല്ലോ അല്ലെങ്കിലും.
അറിഞ്ഞോ?
ആരാ കുറുമ്പിയാൻസി? ലോക കുറുമ്പിയാരൻ. അല്ലെങ്കിലും അല്ലേ ആൻസിക്ക്,
ആ.
ഇത് നോക്കേ, മുറ്റത്തൊരു മൈന. ദേ ദേ തുമ്പി വന്നേക്കണം മേളില്. തുമ്പി തുമ്പിയേ, തുമ്പി തുമ്പി. എന്റെ ഷോയൊന്നും കാണിക്കല്ലേ, കൊണ്ടൊന്നുമില്ല കേട്ടാ തുമ്പിയേ.
അല്ലെങ്കിലും അതെ ആൻസിക്ക് ഇപ്പൊ കൊച്ചിനോട് സ്നേഹമൊന്നുമില്ല.
അല്ലെങ്കിൽ അത് ആൻഡ്രിയക്ക് ഇപ്പൊ എന്നോട് പഴയ പോലെ സ്നേഹമൊന്നുമില്ല അല്ലേ? നീ ഇഷ്ടം
അതൊന്നും
അങ്ങനെ പറയല്ലേ മുത്തേ പൊന്നെ പിണങ്ങല്ലേ എന്തേ? ആ അയ്യോ, ദേ പനിക്കണ് പനിക്കണ്. വാ, ഇഞ്ചക്ഷൻ എടുക്കാൻ പോ,
വാ പോ, അത് കുടിച്ചിട്ട് പോ, നമുക്ക് വീട്ടിൽ പോ. അമ്മ എടുത്തുണ്ടോ കൊച്ചിനെ?
ഇഞ്ചക്ഷൻ എടുക്കാൻ പോ.
അമ്മ എടുത്തുണ്ടോ?
അമ്മേ, ഇവളുടെ അമ്മ വീട്ടില്, ഇതെന്റെ അമ്മ.
അല്ലല്ലേ, ഇവിടെ വരുമ്പോ ഇവിടുത്തെ അമ്മ ആരാണ് കൊച്ചിന്റെ?
ഇവിടെ അമ്മയൊന്നുമില്ല, പോയെന്നു.
ആൻഡ്രിയ. ആൻസി അല്ലെങ്കിലും അത് കൊച്ചിനോട് വെറുതെ ഇങ്ങനെ തല്ലടിച്ച് തല്ലടിച്ച്.
എന്താണ് ഈ കൊച്ചിനെ കാണുമ്പോ ഇങ്ങനെ എപ്പോഴും തല്ലുപിടിക്കാൻ തോന്നുന്നു അല്ലേ? എന്താണ് നീ ഇവളെ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ ദ്രോഹിക്കാൻ തോന്നുന്ന്? എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? മൂത്ത ആൾക്കാർ തല്ലാൻ പാടില്ല. അമ്മായി അല്ല ഈശോയെ കർത്താവേ, അടി മുറുകും, ഇനി മുറുകും, ഇനി മുറുകും.
എടി നീ കൊച്ചിലേലും കൊച്ചാവില്ലേ നീ?
ആ അവളോട് പറ നിർത്താനായിട്ട്.
ആൻഡ്രൂസേ, ആൻഡ്രിയ, ഇവിടെ നോക്കടി. ദേ, ഒരു കുരുപ്പ് ഇവിടെ നോക്കടി, ഇവിടെ നോക്കേ. ഡോ,
എന്നാ ബിസ്ക്കറ്റ് എന്നാ.
അപ്പൊ എനിക്ക് വേണ്ടേ ബിസ്ക്കറ്റ്?
ഹൈഡ് മോന്റെ.
ഹൈഡ് ആൻഡ് സീക്ക് തിന്നണ്ട അവള്.
എന്നാ തിന്ന, പിടിച്ചോ. എന്നാ പപ്പല്ലേ മോനെ തന്നെ, എന്നാ പിടിച്ചോ.
അപ്പൊ എനിക്ക് വേണ്ടേ?
എന്താ?
എന്താണ് കാര്യം? എന്താണ്?
പട്ടി ഷോ, പട്ടി show. Oh, dog show, dog show, dog show, dog show.
ആ ചേച്ചി അനിയത്തിന്റെ അടുത്തേക്ക് പിടിച്ചു. ചിമു എന്താ എന്നാ പിന്നെ
മുത്തേ പൊന്നെ പീണങ്ങള് നോക്കേ, നോക്ക്,
അമ്മ പോനിഷ. കിളി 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 കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി വലിയ കിളി തത്തക്കിളി മഞ്ഞക്കിളി പൂമ്പാറ്റ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്കടി, ഇവിടെ നോക്കടി, ഇവിടെ നോക്കടി.
അവിടെ നോക്കട്ടെ, ഏതാണ്ട ഞങ്ങളുടെ കൊച്ചിന് ഉണ്ണിക്കിളി ഉണ്ണിക്കിളിയാണ്
അയ്യേ, വീഡിയോ എടുക്കുമ്പോ അവക്ക് 100 നാക്കാണ് അവക്ക്.
ഉണ്ണിക്കിളിയാണ് നമ്മുടെ ഉണ്ണിക്കിളി. അയ്യേ,
ഗൈസ്, ഇവള് പറ്റിക്കാണ് ഗൈസ്. ഇവള് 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 ഉഡായിപ്പാണ്, ഉഡായിപ്പ്, ഉഡായിപ്പേ, ഉഡായിപ്പേ, ഉഡായിപ്പേ.
കിളി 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 കിളി. ദേ
പോടന്നു. ഇനി ഒരൊറ്റ വീഡിയോയിൽ ഞാൻ കൊണ്ടുവരില്ലോ തന്നെ.
വീഡിയോ എടുക്കാൻ വേണ്ടി അന്ന് വീഡിയോ എടുക്കാനാ. ബാ ബാ ബാ.
ഗൈസ്, അങ്ങനെ നമ്മളുടെ 2.5 മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം നമ്മുടെ തുണിയെല്ലാം അലക്കി കഴിഞ്ഞു. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയി. ഇപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പോൾ കുറച്ച് ഇരുട്ടായിട്ടുണ്ട്, ഒരു 7 മണിയായിട്ടുണ്ട്. അപ്പോൾ എന്താ അത്ര സമയം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയ്ക്ക് എൻ്റെ ഫോണിൻ്റെ മെമ്മറി ഫുള്ളായി. പിന്നെ തപ്പിപ്പിടിച്ച് കുറേ വീഡിയോസ് എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് ഡിലീറ്റൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും പിന്നെ സമയം പോയി. അത് അത്രയും ഡിലേ ആയത്. അതിൻ്റെ ഇടയ്ക്ക് അവസാനമായപ്പോഴേക്കും കറണ്ടും പോയി. ഇപ്പം നമ്മുടെ തുണിയെല്ലാം വിരിച്ച് ഞാൻ ചായ കുടിച്ചു, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നാളെ ഷൂട്ടുണ്ട്, പിന്നെ എന്തുവാ മറ്റന്നാ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഫേസിലോ തലയിലോ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നു. നമുക്ക് മൂടുള്ള സമയത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് തലയിൽ നമുക്ക് വെളിച്ചെണ്ണ ഇട്ട് കുളിക്കാം, കൂടാതെ കറ്റാർവാഴ വെച്ചൊരു പിടി പിടിക്കാം. പിന്നെ ഫേസിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കേടിയിരിക്കുന്നുണ്ട്, നോക്കാം. കമാൺ. അപ്പോൾ നമുക്ക് കറ്റാർവാഴ വെച്ച് തലയിലൊരു പിടി പിടിക്കാമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. കറ്റാർവാഴയും നമ്മുടെ സവാള കൂടി അരിഞ്ഞ് പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സിയിലിട്ടടിച്ച് നമുക്കൊരു പേസ്റ്റ് ആക്കിയിട്ട് തലയിൽ തേക്കാം. താരൻ പോവാൻ നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴയുടെ ഗുണങ്ങൾ നമുക്കറിയാലോ, ഒരുപാടുണ്ട് ഗുണങ്ങൾ. നമുക്കെന്തായാലും കറ്റാർവാഴനെ എടുക്കാം. നമ്മുടെ കറ്റാർവാഴ ഫുള്ള് കഴുകി വെച്ചേക്കുന്നതാണ്. നമുക്ക് കറ്റാർവാഴ അരിഞ്ഞിടുക.
കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇവിടെ ഒരു മഞ്ഞ കളറുള്ള സാധനമുണ്ട്, എന്നാലേ അത് പോവുള്ളൂ. അത് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ചൊറിയും.
കറ്റാർവാഴ നന്നായിട്ട് കുറച്ചധികം നേരം വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെക്കണം കേട്ടോ. എന്നാലേ ആ ഒരു മഞ്ഞ കളറുള്ള സാധനം പോകണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തേക്കുമ്പോഴേക്കും നമുക്ക് ചൊറിയും. കറ്റാർവാഴയും സവാളയും നമ്മുടെ ഇഞ്ചിയും കൂടി അരിഞ്ഞത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടങ്ങ് അടിച്ചെടുക്കാം. നന്നായിട്ട് അരിഞ്ഞോട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ തലയിലിടാനുള്ള കറ്റാർവാഴ, സവാള, പിന്നെ ഇഞ്ചി ഇട്ട് മിക്സിയിലിട്ട് അടിച്ച നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുഖത്തിടാനുള്ളതും കൂടി റെഡിയാക്കാം. പണ്ടാരം കണ്ണെരിയുന്നു, സവാള ഉള്ളത് കൊണ്ട് ഗൈസ് സൂക്ഷിച്ചില്ലെങ്കിൽ കണ്ണെരിയും. ഒരു 2 ടീസ്പൂൺ ഇടാം. 2 ടീസ്പൂൺ അരിപ്പൊടി. ഈ തൈര് നമ്മുടെ മുഖത്തിനെല്ലാം നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ലതാണ്, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും. കോഫിയും കൂടി ഉണ്ടെങ്കിൽ, കോഫി പൗഡറും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ കോഫി പൗഡർ ഇല്ല. ഒരു ഐസ്ക്രീം കൺസിസ്റ്റൻറ്റിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിതല്ല വേണ്ടത്, കുറച്ചും കൂടി വേണം. നമുക്ക് കുറച്ചും കൂടി ഒഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇടാൻ വേണ്ടിയിട്ട് ഇതേ ഹോളിലെത്തിയപ്പോഴേക്കും നമ്മുടെ കൈരളി ടിവിയിൽ എൻ്റെ ഫേവറേറ്റ് ആക്ടർ വിശാലിൻ്റെ മൂവി ഓടിക്കൊണ്ടിരിക്കുന്നു. പിന്നെയാണ് മനസ്സിലായത് അത് Malayalam ആണ്. കൈരളി ടിവിയുടെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ. പിന്നെ ഞാൻ ദേ നമ്മുടെ കലാപരിപാടികൾ തുടങ്ങാനായിട്ട് കണ്ണാടിയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ജടയൊക്കെ ഉണ്ടായിരുന്നു തലയിൽ. ജടയൊക്കെ മാറ്റിയൊന്ന് നോക്കിയപ്പോഴാണ് എൻ്റെ പൊന്നേ നല്ല താരൻ. ഇത് എവിടെ നിന്നാണ് ഈ കയറി വന്നതെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല ഈ താരൻ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിയുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റാണ്, തൊട്ടാ പൊട്ടിപ്പോകുന്ന സൈസ് മുടിയാണ്, ഭയങ്കര സോഫ്റ്റാണ് എൻ്റെ മുടി. അതിൻ്റെ കൂടെയാണ് straightening, hair care, hair colouring, അത് ഇതെന്നൊക്കെ പറഞ്ഞ് കണ്ട സാധനങ്ങളൊക്കെ ഞാൻ തലയിൽ വാരി പൂശണത്. അതുകൊണ്ട് തന്നെ മുടിയൊക്കെ ഭയങ്കര ഡാമേജാണ്. പിന്നെ എന്താ പറയുക, വല്ലപ്പോഴൊക്കെ ഈ ഹെയർ കെയർ, സ്കിൻ കെയറൊക്കെ ഞാൻ നോക്കാറുള്ളൂ. എപ്പോഴും ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ് ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ വിചാരിക്കും എനിക്ക് ഭയങ്കര തിരക്കാണെന്ന്, അതുമല്ല, എന്നാലും ഞാൻ ഭയങ്കര മടിയുടെ ആളാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മെനക്കേടാണ്. ആരെങ്കിലും പിടിച്ചിരുത്തി ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ചെയ്ത് തന്നാൽ ഞാനങ്ങ് ഇരുന്ന് കൊടുക്കും, അല്ലാണ്ട് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ഈ തേക്കണത് നമ്മുടെ കാച്ചി വെളിച്ചെണ്ണയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ കുറേ അത്യാവശ്യം കറ്റാർവാഴയുണ്ട്. അപ്പോൾ അമ്മ വെളിച്ചെണ്ണയൊക്കെ വാങ്ങണ സമയത്ത് ഈ കറ്റാർവാഴയും വേപ്പിലയും കൂടിയൊക്കെ വെച്ചിട്ടാണ് എണ്ണ കാച്ചുന്നത്. മിക്കപ്പോഴും കാച്ചി വെക്കും. അപ്പോൾ ഇതേ തലയിൽ നന്നായിട്ട് എണ്ണയെല്ലാം ഇട്ടു. അപ്പോൾ അതേ നോക്കുമ്പോഴേക്ക് നമ്മുടെ കൈരളി VTVയിൽ അടുത്ത എൻ്റെ ഫേവറേറ്റ് മൂവി പോക്കിരി രാജ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മൂവി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല കോമഡി ഉണ്ട്, സ്റ്റണ്ടുണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഈ കോമഡി ഇതിനകത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഹലോ ഗൈസ്, നമ്മുടെ വെളിച്ചെണ്ണ എല്ലാം ഇട്ട് ഒരു അരമണിക്കൂർ മേലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ സാധനം തേച്ച് കൊടുക്കാം. അയ്യോ കണ്ടോ, നമുക്കിത് തേച്ച് തേച്ച് കൊടുക്കാം. ഇതുണ്ടോ, അങ്ങനെ കുറച്ച് ഒരു വാട്ടറാണ് ഇത്. കണ്ണിൽ പോയാൽ എരിയും. സവാള ഇട്ടേക്കുന്നുണ്ട്, സൂക്ഷിച്ചും കണ്ടും തേക്കാം.
വെളിച്ചെണ്ണ ഇട്ട് ഹെയർ നന്നായിട്ട് ഞാൻ മസാജ് ചെയ്തായിരുന്നു കേട്ടോ. നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെയർ വെളിച്ചെണ്ണയെല്ലാം ഇട്ടിട്ട് നമ്മൾ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുമെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈ കഴക്കുന്നവരെ കുറച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കൈ അത്യാവശ്യം കഴയ്ക്കാൻ തുടങ്ങും. പിന്നെ ഒരു കൈ എളിയിൽ കുത്തിയിട്ട് ഒരു കൈ തലയിൽ മസാജ് ചെയ്യും. അതുപോലെ തന്നെ റിപ്പീറ്റ് ഇപ്പുറത്തെ കൈ കുത്തിയിട്ട് അപ്പുറത്തെ കൈ മസാജ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യണത്.
കണ്ണിലേക്ക് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കണ്ണടയ്ക്കുക. ഇത് തേച്ചിട്ട് അധികം നേരം വെച്ചുകൊണ്ടിരിക്കണ്ട കേട്ടോ, കാരണം വെള്ളം ഇറങ്ങി കണ്ണിലോട്ടൊക്കെ പോകാനും തലനീരിനൊക്കെ സാധ്യതയുണ്ട്. Then നമുക്കിനി മുഖത്തിടാം. വെള്ളം കൊലിച്ചിറങ്ങുന്നു ഇങ്ങോട്ട്. കൈ കഴുകിയിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ കണ്ണെരിയും ഗൈസ്.
ഫേസ് പാക്കോ എന്തെങ്കിലുമൊക്കെ ഇടുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം, നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ഫേസ് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇടുന്നത്.
ആരാ മോളെ വസുമതി? മോളെ മുഖത്തിനെന്ത് പറ്റി?
പുറകിൽ എൻ്റെ അമ്മയുടെ കോപ്രായം കണ്ടാരും ചിരിക്കണ്ട കേട്ടോ. കുളി കഴിഞ്ഞ് പോയ ആൾ തിരിച്ച് വന്നപ്പോഴേക്കും എൻ്റെ ഈ കോലം കണ്ട് ഞെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഞെട്ടിട്ടൊന്നുമില്ല, ചുമ്മാ ഷോ, പട്ടി ഷോയാണ്. അതിൻ്റെ കോപ്രായാണ് ആ പുറകിൽ കണ്ടത്. അപ്പം ഞാൻ ദേ ഇട്ടു, ഫേസിലും ഇട്ടു, പിന്നെ കഴുത്തിലും ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് ദേ നമ്മുടെ പോക്കിരാജ കഴിഞ്ഞിട്ടില്ല. കാരണം TV of ചെയ്തു. എൻ്റെ പപ്പിക്കുള്ള സൂക്കേടാണത്. TV ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ എന്നെ ചൊറിയാൻ വേണ്ടിയിട്ട് TV of ചെയ്തിട്ട് പൊക്കളയും. അപ്പം ഞാനാണെങ്കിൽ മിററിൽ കൂടി ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു പോക്കിരാജ സിനിമ. അപ്പോഴേക്കും ഞാൻ അവിടെ സോഫയിൽ ഇരിക്കാത്തത് കൊണ്ട് അത് ഓഫ് ചെയ്തുകൊണ്ട് പൊക്കളഞ്ഞ്. ഇപ്പം ഞാൻ ദേ അപ്പോൾ ഫേസ് പാക്ക് ഉണങ്ങുന്നത് വരെ ഞാൻ വിചാരിച്ചു ഒന്ന് TV കാണാമെന്ന്.
അപ്പോൾ ഇത് നമ്മുടെ ഫേസിലും തലയിലും ഇട്ടിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഫേസിൽ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ, ഇവിടേക്ക് ഇതായിട്ടുണ്ട്. നമുക്കെന്തായാലും വാഷ് ചെയ്യാം. ഒരു കുളിയും കൂടി പാസ്സാക്കിയിട്ട് ഞാൻ വരാം. ഓക്കെ, പോവരുത്, വരാം.
പിന്നെ കുളിയേ ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ? ഏയ് അയ്യോ,
അയ്യോ, അങ്ങനെ ദേ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു ഗൈസ്. അപ്പം അങ്ങനെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ തലയും കഴുകി ഫേസെല്ലാം വാഷ് ചെയ്ത് നല്ല സുന്ദരിക്കുട്ടിയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. സുന്ദരിക്കുട്ടിയായിട്ടില്ലേ, നിങ്ങൾ തന്നെ പറ. അപ്പോൾ ദേ സുന്ദരിക്കുട്ടിയായിട്ട് ഞാൻ വന്നിട്ട് ദേ ഫുഡ് കഴിക്കാനിരിക്കുവാണ്. ഫുഡിന് സ്പെഷ്യലായിട്ട് കരൾ കറിയുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെന്തുവാ ബീൻസും ക്യാരറ്റും കൂടി ഒലത്ത് കറിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. എന്തായാലും ഗൈസ്, എൻ്റെ പോലെ ഇത്രയും മടിയായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എനിക്ക് ഈ 2024 എനിക്കൊന്ന് നന്നായി കണ്ടാൽ മതി ആരും ഞാൻ. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത സിനിമ തലയണ മന്ത്രമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തലയണ മന്ത്രം. അതിനകത്ത് ശ്രീനിവാസൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൂവിയൊക്കെ കണ്ടിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.